Welcome back to Lachusdesigns. എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ ഇന്ന് ഗീവ് അവേയുടെ നറുക്കെടുപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അതിന്റെ വിന്നേഴ്സിനെയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സ്റ്റാറ്റസ് ഇട്ടയാളെ ഞാൻ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, അവരെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കമന്റ് ഇട്ടയാൾ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ആ ആൾ നമ്മളെ കണ്ടുപിടിക്കും കേട്ടോ. റുബീന എന്നോ മറ്റാണ് ആളുടെ പേര് പറഞ്ഞത്. ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്, ലൈവ് ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഓക്കെ, ഇനി നമ്മൾ ഈ ഗീവ് അവേ തുടർന്ന് പോവുകയാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ വാളിൽ ഷെയർ ചെയ്തോളാം. ഷെയർ ചെയ്യുന്നതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് പറഞ്ഞ നമ്പറിൽ മാത്രം അയക്കുക. കാരണം ആ ഫോണിൽ നിന്ന് മാത്രമായിരിക്കും നമ്മൾ ആ നറുക്കെടുക്കുന്നുണ്ടാവുക. അതുപോലെ തന്നെ കമന്റ്സ് ഇട്ടോളാം. കമന്റ്സ് ഇടുന്നവരിൽ നിന്ന് ഒരാൾക്കും അതുപോലെ തന്നെ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ട് ഷെയർ ചെയ്യുന്നവരിൽ നിന്ന് ഒരാൾക്കും നമ്മൾ നമ്മുടെ ഒരു അടിപൊളിയായിട്ടുള്ള ചുരിദാറുകൾ എല്ലാ മാസവും അവസാന ദിവസവും നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാകിസ്ഥാനി ചുരിദാറുമായിട്ടാണ്. നമ്മുടെ ഇവിടെ നമ്മുടെ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ പോകുന്ന ഏത് മെറ്റീരിയൽ ആണെന്ന് ചോദിച്ചാൽ പാകിസ്ഥാനി ചുരിദാറുകൾ തന്നെയാണ്. ഒന്നെങ്കിൽ പാകിസ്ഥാനി ദുപ്പട്ട, അല്ലെങ്കിൽ ഫുൾ പാകിസ്ഥാനി. എപ്പോഴും എപ്പോഴും എൻക്വയറി വരുന്നതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്നെന്ന് പറയുന്ന പോലെ തന്നെ പാകിസ്ഥാനി കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും നല്ല എൻക്വയറി ഉള്ള ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള പാകിസ്ഥാനി ചുരിദാർ വന്നിട്ടുണ്ട്. ഇതും നമ്മൾ അതിന്റെ റേറ്റ് കൊണ്ടുവന്നിരിക്കുന്നത് 999 രൂപയ്ക്കാണ്. അത് ദേ ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കില് എല്ലാ തവണയും വെറൈറ്റി വെറൈറ്റി വർക്കുകളാണ് കേട്ടോ. അത് ഇങ്ങനെയാണ് ഇതിന്റെ വരുന്നത്. ഈ ഒരു വർക്ക്, ഈ ഒരു സിമിലർ ആയിട്ടുള്ള വർക്കിന് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നതാണ്. ഇതൊരു പീച്ച് കളർ കോമ്പിനേഷൻ ആണ് ഇതിനെ ഇതായിട്ട് വന്നിരിക്കുന്നത്. അതായത് സ്ലീവ് പീച്ച് കളറിൽ വരും, ബോട്ടവും ആ ഒരു പീച്ച് കളർ തന്നെ, പീച്ച് അല്ല ഒണിയൻ പിങ്ക് കളറിൽ അങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട ദേ എങ്ങനെ തന്നെ ആ ഒണിയൻ പിങ്ക് കളർ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 999 ആണ്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. നല്ല ഹെവി ആയിട്ട് ഇതുണ്ട്. എന്ത് അടിപൊളി പാർട്ടി വെയർ ആണെന്ന് നോക്കി, ഇത്രയും രസമായിട്ടുള്ള ചുരിദാറാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 999 രൂപ. ഇതാണ് നമ്മുടെ നെക്സ്റ്റ്. ഇതിന് ആഷ് കളറാണ് ഇതിന്റെ ഒരു കോമ്പിനേഷനിൽ വരുന്നത്. അതുപോലെ ആഷ് കളറിലുള്ള ബോട്ടം ആണ് വരുന്നത്. സ്ലീവും വരുന്ന ആ ഒരു ആഷ് കളറിൽ തന്നെയാണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട, ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ട. ഇതുണ്ടോ, അടുത്തടുത്താണ് കേട്ടോ ഇതിന്റെ മിറേഴ്സ് ഒക്കെ സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. ഒരു തൗസൻഡ്സ് ഓഫ് മിറേഴ്സ് ആണ്. ഇത് ഇത്രയും ഹെവി ആയിട്ടുള്ള, അതായത് 2000 മിറേഴ്സ് ഉള്ള ഒരു ദുപ്പട്ട. അതിന് ഹോൾസെയിൽ റേറ്റ് എന്നാണെന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ അതിന് പറഞ്ഞത് 750 രൂപയ്ക്കാണെങ്കിലാണ് അത് തരാൻ പറ്റുക. കാരണം അതിൽ 2000 മിറേഴ്സ് ഉണ്ടെന്നാണ് അതിന്റെ ഒരു കാരണം പറഞ്ഞത്. ഇതൊരു 2000 മിറേഴ്സ് ഒന്നും അല്ല ഈ ദുപ്പട്ടയിൽ, അത്രയും ഹെവി ആയിട്ടുള്ള ദുപ്പട്ട വർക്കാണ്. ഈ ചുരിദാർ ഫുൾ സെറ്റ് വരുന്നത് 999 രൂപയ്ക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞ, അപ്പോൾ നിങ്ങൾക്ക് നല്ല വൃത്തിയായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണിത്. ഇതിന്റെ റേറ്റ് വരുന്നത് 999. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഇതിന് കോമ്പിനേഷൻ വരുന്നത് യെല്ലോ സ്ലീവ് ആണ്. യെല്ലോ കളറാണ് ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. യെല്ലോ കളർ ലേസ് ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ യെല്ലോ കളർ സാൻഡോൺ ആണ് ഇതിന്റെ ബോട്ടമായിട്ട് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 999. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഇതിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു സഫയർ ഗ്രീൻ കളറിലാണ്. അത് ഇതാണ് അതിന്റെ ദുപ്പട്ട. നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ട തന്നെയാണ്. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നത്. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നത്. ബോട്ടം വരുന്നത് ഈ ഒരു കളറാണ്. ഇതിന്റെയും റേറ്റ് വരുന്നത് 999 ആണ്.
ഷിഫ്ലി ജോർജറ്റ് വരുന്നിട്ടുള്ള 799 രൂപയുടെ പാകിസ്ഥാനി ദുപ്പട്ട വരുന്ന ചുരിദാറാണ്. വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. റീസ്റ്റോക്ക്ഡ് ഐറ്റമാണ് ഇനി നമ്മൾ കാണിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. എന്നിട്ട് അതിന്റെ താഴ്വശത്ത് ഇതുപോലെ ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സെയിം കളർ ക്രേപ്പാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഒരു ലൈറ്റ് ബിസ്ക്കറ്റ് കളറാണ് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ദുപ്പട്ടയിലാണെങ്കിൽ ഹെവി മിറേഴ്സ് ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 799 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഇതിന് മുമ്പ് കാണിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ തുറന്ന് കാണിക്കാത്തത് കേട്ടോ. ഇതിന്റെ ബോട്ടം ലൈനിങ് വരുന്ന ക്രേപ്പാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് 99. ഒരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. സെയിം കളർ ക്രേപ്പാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ടും വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ 799. ഒരു ഓഷ്യൻ ബ്ലൂ ഷെയ്ഡാണ്. അതിനും ക്രേപ്പാണ്. ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 799. ഷിമ്മർ ജോർജറ്റ് വരുന്ന പാകിസ്ഥാനി ചുരിദാറാണ്. എന്നിട്ട് ഇതിന് ഇതും റീസ്റ്റോക്കഡ് ഐറ്റം ആണ്. ഇതിന് ബോട്ടത്തിന് ആണ് ഇതിന്റെ വ്യത്യാസം വരുന്നത്. ബോട്ടത്തിൽ ബോട്ടം മാത്രം വേറെ വേറെ കളേഴ്സ് വരും. ദേ ഇതിന് വരുന്നത് യെല്ലോ കളറാണ്. ഇതിന്റെ എല്ലാ സ്ലീവ് വരുന്നത് ഈ ഒരു സ്ട്രൈപ്സ് തന്നെയായിരിക്കും. ഇത് ഇങ്ങനെയാണ് അതിന്റെ വർക്ക് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഹെവി ആയിട്ടുള്ള മിറേഴ്സ് തന്നെ സ്റ്റിക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും കാണിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 999 ആണ്. പീച്ച് വരുന്നത്. എന്നിട്ട് ഇതിന് പീച്ച് കളറാണ് ഇതിന് ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ ബോട്ടമായിട്ട് വരുന്നത് കേട്ടോ. ഈ ഒരു കളറിലാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിന് മാത്രമേ ഇതിന് വ്യത്യാസം വരുന്നുള്ളൂ. ഇതിങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 999. ഇതാണ് അതിന് നെക്സ്റ്റ് വരുന്നത്. ഇതിന്റെ റെഡ് കളറിലാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. അതേ അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ദുപ്പട്ട. റെഡ് കളറിലുള്ള ലേസ് കൊടുത്തിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് 999. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇതും റീസ്റ്റോക്കഡ് ഐറ്റം തന്നെയാണ്. കഴിഞ്ഞ ദിവസം കാണിച്ചിട്ട് ഓർഡർ ഉണ്ടായിരുന്നതുകൊണ്ട് വീണ്ടും എടുത്തതാണ്. അപ്പൊ ദേ ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ദുപ്പട്ടയിൽ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ബോട്ടത്തിനും വ്യത്യാസം വരും. ഇതിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ഈ ഒരു പീച്ച് കളറായിട്ട് ഈ പീച്ച് കളറിലായിരിക്കും ഇതിന്റെ ബോട്ടം വരാം. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 999. ഇതാ ഇതിന്റെ നെക്സ്റ്റ് കളർ. ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്ന റെഡ് കളറാണ്. അപ്പോൾ ബോട്ടം വരുന്ന റെഡ് കളറിലായിരിക്കും. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് 999. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് വരുന്നത്. ഒരു സഫയർ ഗ്രീൻ കളറിലാണ് ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് 999 ആണ്. ഇത് അതുപോലെ യെല്ലോ ഷെയ്ഡിലാണ് ഇതിന്റെ വർക്ക് വരുന്നത്. അതുപോലെ ഇതിന് വരുന്നത് യെല്ലോ ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.